ആ അതെ, Majeesh Fishing-ന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ അടിപൊളി ഒരു ഫിഷിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്പോട്ടിൽ നിന്നാണ് നമ്മൾ ഇൻ്റർവ്യൂവും കാര്യങ്ങളും എടുക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം. അതാ പാലാങ്കണ്ണി നല്ല തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ഷാടായിരുന്നു, പക്ഷെ നല്ല തന്നെ സ്ട്രൈക്ക് ഉണ്ട് കേട്ടോ. ഒരെണ്ണം പോലെ കയറിയിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഒരെണ്ണം കയറിയിട്ടുണ്ട് കേട്ടോ. അതാ പോയി, വിട്ടുപോയി. ഓ വിട്ടുപോയി. ഏ ഓ ഓ ഓ അവിടെ വിട്ടുപോയി.
വിട്ടുപോയി.
ഇതേണ്ട, നമ്മൾ വന്ന ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ ഒരു പാലാങ്കണ്ണി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കാസ്റ്റിങ്. അപ്പോൾ നമുക്ക് ഒരെണ്ണം കിട്ടി, ഒരെണ്ണം മിഞ്ഞ് കാസ്റ്റിംഗ് കേട്ടോ. അയ്യോ, തീരെ നേരം മിസ്സായി പോവാ കേട്ടോ. ഒരു രക്ഷയില്ല. ഒരെണ്ണം കയറി വരുന്നുണ്ട്. ലെഫ്റ്റാണെ കിട്ടും കേട്ടോ. ലെഫ്റ്റാണെ നമുക്ക് കര വരും, ഇല്ലെങ്കിൽ താഴെ പോകും. എന്താ ചെറിയ പാലാക്കണി ഇതണ്ട കണ്ട ചാടി കയറിയിരിക്കുന്നുണ്ടോ. ആ അപ്പൊ വീണ്ടും കാസ്റ്റിംഗ് ചെയ്യുക കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. വെച്ചാൽ ഒത്തിരി സ്ട്രൈക്ക് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മൾ എറിഞ്ഞ് വരുന്ന വഴി കേട്ടോ, ചെറുത് പറഞ്ഞിട്ട് ഓ ആ അടിച്ച് മിസ്സായി പോയി. ഇതല്ല, നമ്മൾ സബിക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ ചുമ്മാ നമ്മൾ സബിക്കും കൂടെ ഒന്ന് എറിഞ്ഞ് നോക്കാം, എന്തായാലും അടിക്കുമോ നമുക്ക് നോക്കാം. നമ്മുടെ സബിക്കയിൽ മീൻ അടിക്കുന്നുണ്ട്. എന്തായാലും ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. പോകാൻ നോക്കാം നമുക്ക്.
ഓ അതാ നമ്മുടെ സവിക്കയില് നല്ലൊരു പാലങ്ങണി അടിച്ചിട്ടുണ്ട് കേട്ടാ. ഓ പൊളി. ചിലക്കാലത്ത് മുഴുത്ത സൈസാട്ടോ, കൊള്ളാം. നിങ്ങളെ സ്പോട്ട് മാറി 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 ഇങ്ങനെ പോരുവാ കേട്ടോ. അപ്പൊ അവിടെ നിന്ന് മാറി ഇപ്പൊ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. വന്നുണ്ട് വന്നുണ്ട്, ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ പോവോ ഇല്ലെന്ന് അറിയത്തില്ല. ഓ
പൊക്കി പിടിച്ചേ.
അല്ലേ, വീണ്ടും ഒരു പാലാങ്കണ്ണി കയറിയിട്ടുണ്ട് കണ്ടാ. ഓ പൊളി. ഇതല്ല കൊള്ളാം. വീണ്ടും കാസ്റ്റ് കേട്ടോ. ഓ അടിച്ചിട്ടുണ്ട്. പോയില്ല. ഓ പോയി. ഓ തിരിച്ചു പോയുണ്ടോ എൻ്റെ പൊന്നു മോനെ, തകർത്ത. ഓ ഓ വരുന്നുണ്ട്, ഒരെണ്ണം കയറി വരുന്നുണ്ട്. ഓ നമ്മളവിടെ സഭിക്കലോട്ടെ. ഓ ഓ
മിസ്സായി.
ഒരു വിധത്തിൽ എടുക്കുന്നില്ല കേട്ടോ. കേട്ടോ, എന്നാലും സഭയ്ക്ക് നമ്മളെ ഷാടൊന്ന് മാറ്റി വീണ്ടും സഭയ്ക്ക് ഇട്ട്
ആ ആ കെട്ടി.
ആ എന്നാ വീണ്ടും ഷാഡിൽ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. തീറ്റയൊന്നും വേണ്ട, ഇങ്ങനെ മതി.
ആ ഒരെണ്ണം അടി.
അവിടെ കിടക്കണം.
ഓ അവിടെ ഇറങ്ങാൻ ഒരെണ്ണം അടിച്ചടാ. ഓ ഓ നമ്മളെ പൊക്കിയെടുക്കാൻ പാടാ.
ഓ വിട്ടായി.
ഞാനിവിടെ ഇറങ്ങി നിൽക്കാടാ. ഒരു മതിലിന്റെ താഴെ ഇറങ്ങി നിന്നാ കേട്ടോ കാശ്.
കടൽ മച്ചാൻ, കടൽ മച്ചാനെ അത് അടിയും കിട്ടിയില്ലേ?
അഴീക്കൽ അഴീക്കൽ.
ഓ നല്ല ഉച്ചാണ കയറും.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ ഇന്നലെ പറയുന്ന പറയുന്നത്.
ആ പുറത്തോട്ട് പുറത്തോട്ട് മാറ്റി പിടിച്ചു.
നമ്മളെ ഒരെണ്ണം കയറിയിട്ടുണ്ട് കേട്ടോ. കേണ്ട മതിലിന്റെ ഇപ്പുറമാന്ന് എറിയുന്നത്.
അതൊന്ന് കേറിയിട്ടുണ്ട്, അത് കൊളുത്ത് കയറി വന്നാ.
ആ
ഏ വർക്ക് അണ്ണാ ശനിയോ ഞായറോ എന്ന് അണ്ണൻ പറഞ്ഞു, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല.
അടുത്ത അടിച്ചിട്ടുണ്ട്. കേറുമില്ലെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
വർക്കുള്ളതുകൊണ്ട് ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല. നാളെ ആവട്ടെ, നാളെ നമുക്ക് നോക്കാം. ഇപ്പൊ വണ്ടി ഇപ്പൊ വണ്ടി ചെറുക്കനെ പറഞ്ഞ വണ്ടി എല്ലാം സെറ്റ് ചെയ്തോണ്ടാണോ?
അവിടെ വീണ്ടും കയറിയിട്ടുണ്ട് കേട്ടോ.
അഹങ്കാരം അഹങ്കാരം കൂടിയില്ലയോ? ഏ
വീണ്ടും
ആ ഇച്ചിരി
രസമല്ല അത്. ഇവിടെ പതിമൂവായിരം രൂപയ്ക്ക് മാറ്റിത്തരാന്ന് പറഞ്ഞു ഓച്ചിറ.
ആത്മാരോട് അടിച്ചിട്ടുണ്ട്.
ഈ സാധനം മേടിക്കാൻ പോയിട്ട് പതി ആയി
പോയോ പോയോ?
ഇല്ല, ഉണ്ട്.
ഇത്രയും ഞാൻ വന്ന്
ആ
പോയി.
പോയത്.
ആ
മറ്റേതിട് മറ്റേതിട്ടാല്
പിന്നെ കെ എൽ ഫാമിലി എന്നും പറഞ്ഞു ഒരെണ്ണമുണ്ട്. അവരൊക്കെ മറ്റേ ഇപ്പം മറ്റേ യൂട്യൂബിന്റെ സാധനം കിട്ടി.
ഒരെണ്ണം അടിച്ചിട്ടുണ്ട്.
മാറിയതാണ്.
കേറുമില്ലെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ഒരെണ്ണോടെ കയറിയിട്ടുണ്ട്.
കൊളുത്തിയ കൊളുത്തിയതുണ്ട്. ചിലത് ചിലത് കൊളുത്തത്തില്ലടാ.
കൊളുത്തിയിട്ടുണ്ട്. അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ നമ്മളെ ലുക്കാനുള്ള ലൂറിലാട്ടോ അടിച്ചിരിക്കുന്നത്. കണ്ടാ രണ്ട് കൊളുത്ത് കയറിയിട്ടുണ്ട്. പൊളി മോനെ, തകർത്ത് വാരി. ഓ വീണ്ടും അടിക്കുന്നുണ്ട്. ആ അടുത്തതും കയറിയിട്ടുണ്ട് കേട്ടോ. അടുത്തതും കയറി. പടക്കനടിയാട്ടോ, ഒരു രക്ഷയില്ല. ഓ അടിച്ചടിച്ചടിച്ചടിച്ച് പോയി. അടിപൊളി ഉണ്ടായിരുന്നു. എന്താ കാലിൻ്റെ ചോട്ടി വന്നപ്പോഴാ നോക്കി കേട്ടോ, ഏറ്റവും കാലിൻ്റെ ചോട്ടി വന്ന അടിച്ചത്. ഓ അതാ പറ. അപ്പൊ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ, നല്ല സൂപ്പർ പാലാങ്കണ്ണി തന്നെ ഇഷ്ടംപോലെ കിട്ടി കേട്ടോ. ഒരു ബോക്സിന്റെ പകുതി സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തന്നെ മീൻ കിട്ടി. കണ്ടോ എന്താ സൈസ് നോക്കി. ഓ പൊളി മോനെ, തകർത്ത് വാരി. അതാ പറയാ. അപ്പൊ ഈ കൊച്ചു ഫിഷിംഗ് ആണ് വൈൻഡപ്പ് ചെയ്യാണ്. മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.